അവിടുന്ന് കൊച്ചിയിലേക്ക് വരുമ്പോ നിങ്ങളുടെ ഫീൽ എന്താണ്?
അവിടുന്ന് കൊച്ചിയിലേക്ക് വരുമ്പോൾ ഞങ്ങൾ വിശാലമായിട്ടുള്ള ലോകത്തേക്ക് വരാം. ഞങ്ങൾക്ക് എവിടെ വേണമെങ്കിലും വണ്ടി ഓടിച്ച് പോവാം, ഏത് സ്ഥലത്ത് വേണമെങ്കിലും പോവാം.
ഉം.
ഇപ്പൊ ഇവിടെ നിന്ന് എനിക്ക് ഇപ്പൊ ഇന്ന് രാത്രി എനിക്ക് തോന്നാണ് എനിക്കൊന്ന് മൂന്നാർ വരെ പോകണം, ഞാൻ മൂന്നാർ വരെ പോകും, വണ്ടി എടുത്തിട്ട് പോകും.
ഉം. പോകും. ഉം.
അല്ലെങ്കിൽ എനിക്ക് കശ്മീർ വരെ പോകണം, പോവാം. ലോകത്തിന്റെ ഏതറ്റത്തും പോകാൻ പറ്റും.
ഉം.
പക്ഷെ ഞങ്ങളുടെ അവിടെ ആണെങ്കിൽ എനിക്കിപ്പോ ഇന്ന് രാത്രി തോന്നാണ് എനിക്കൊന്ന് എറണാകുളം വരെ പോകണം, അല്ലെങ്കിൽ എനിക്കൊന്ന് അടുത്ത ദ്വീപ് വരെ പോകണം, നടക്കില്ല, നടക്കില്ല.
ഒന്നും പറ്റില്ല. ഓക്കെ. ആകെ പാടെ മുപ്പത്താറ് ദ്വീപുകള്, അതില് ജനവാസം ഉള്ളത് പത്തെണ്ണം.
മുപ്പത്താറ് ദ്വീപുണ്ട്, പത്തെണ്ണത്തില് പത്തെണ്ണത്തിൽ ഇപ്പോ ഞങ്ങൾക്ക് തോന്നിയ പോലെ ഒന്നും പോകാൻ പറ്റില്ല.
ആ പത്തെണ്ണത്തിൽ പോലും നിങ്ങക്ക് പോവാൻ പറ്റില്ലേ? ആ.
ഇപ്പോ എനിക്കിപ്പോ സ്വന്തമായിട്ട് ബോട്ട് ഉണ്ടെങ്കിൽ പോലും ചിലപ്പോൾ പോകാൻ പറ്റില്ല.
ഉം.
കാരണം അവിടെ കാ- കാലാവസ്ഥ ഒന്നാമത് എങ്ങനെ നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. പിന്നെ അതുപോലെ കണക്ടിവിറ്റി ഒരു വിഷയമാണ്. ഇപ്പൊ കുറച്ചു കാലമായിട്ട് നമുക്ക് ഒരു കപ്പലേ ഉള്ളൂ.
ഉം. ഉം.
അപ്പോൾ ഒരു കപ്പൽ വെച്ചിട്ടാണ് കണക്ടിവിറ്റി, കാരണം അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഓടിപ്പോകുന്നുണ്ട്. അപ്പോൾ അത് ഒരു ബുദ്ധിമുട്ടാണ്. അപ്പൊ അത്തരത്തിൽ പല കാര്യങ്ങളും നമുക്കുണ്ട്. അപ്പോൾ ഇപ്പോൾ എനിക്കിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ നമുക്ക് ഇവിടെ ആണെങ്കിൽ ഒരു വണ്ടി ഉണ്ടെങ്കിൽ എവിടെ വേണമെങ്കിലും പോവാം.
ഉം.
ലോകത്തിന്റെ വണ്ടിയും പെട്രോൾ ഉണ്ടെങ്കിൽ എവിടെ വേണമെങ്കിലും പോവാം. പക്ഷെ അവിടെ പൈസ ആ കയ്യിൽ കാശും, അവിടെ കയ്യിൽ കാശുണ്ടായിട്ടും കാര്യമില്ല.
ഉം. കയ്യിലെ കാശും. ഉം. ഉം.
ഞങ്ങൾക്ക് ഞങ്ങളുടെ തെക്കൻ തല എന്ന് പറയും, തെക്കൻ തലയും വടക്കൻ തലയും നാടിന്റെ രണ്ട് തലകളാണ്, അ- അറ്റങ്ങളാണ്.
ആ. ഉം.
അപ്പോൾ അവരറ്റ തെക്കൻ തലക്ക് വണ്ടി ഓടിച്ചു പോകും, പിന്നെ വടക്കൻ തല ബാക്കി ഓടിക്കും. ഒരു എട്ട് കിലോമീറ്റർ ഉണ്ട് ഇതിനകത്ത്. ഇതിനകത്ത് ഞങ്ങൾ ചുരുങ്ങിയത് മിനിമം ഒരു ദിവസം ഒരു അഞ്ചാറ് തവണയെങ്കിലും ഞങ്ങൾ റൗണ്ട് അടിക്കും, ആ, അല്ലേ?
ഉം.
നമ്മളൊരു അഞ്ചാറ് തവണയെങ്കിലും ഇതിനകത്ത് ഇങ്ങനെ റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് വർത്താനം പറഞ്ഞ് ഇങ്ങനെ കഥകൾ പറഞ്ഞ്. ഇപ്പൊ പുറമേ നിന്നുള്ള ആൾക്കാർ വിചാരിക്കും ഇവരെന്താണ് എങ്ങനെയാണ് ജീവിക്കുന്നതെന്നൊക്കെ. നിങ്ങൾക്കൊക്കെ ഒന്നും സർവൈവ് ചെയ്യാൻ പറ്റില്ല, ഒരു ഒരു ലിമിറ്റിനപ്പുറം നിങ്ങൾക്കൊന്നും അവിടെ വന്ന് സർവൈവ് ചെയ്യാൻ പറ്റില്ല.
ഉം.
പിന്നെ അവിടെ വന്ന് ജീവിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ.
ഉം. ഉം.
കേരളത്തിൽ ഒരുപാട് ആൾക്കാർ അവിടെ വന്ന് പണിയെടുത്ത് ജീവിക്കുന്നവരും കല്യാണം കഴിച്ചവരുണ്ട്.
ഉം. ഉം.
എന്നിരുന്നാലും നമ്മുടെ ഒരു ആ, ഭയങ്കര ലിമിറ്റഡ് ആണ് പരിപാടികളൊക്കെ.
ഉം. ഉം. അതുപോലെ തന്നെ ആ, നിങ്ങളുടെ ഒരു എന്റർടൈൻമെന്റ് ഭാഗത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, ആ, എനിക്കിപ്പോ ഇപ്പൊ എന്ത് പറഞ്ഞു, അവിടെ ബി എസ് എൻ എൽ മാത്രമേ റേഞ്ച് ഉള്ളൂ എന്ന് പറഞ്ഞു.
ഉം. ഉം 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 ഉം.
അപ്പം ടി വി അങ്ങനെയുള്ളതാണ് പ്രധാന വിനോദം, തിയേറ്റർ ഇല്ല.
ആ, ഉം.
അതൊക്കെ എങ്ങനെ എങ്ങനെ കഴിയുന്നു എന്നുള്ളത്.
ഇപ്പൊ പിന്നെയും കുഴപ്പമില്ല കേട്ടോ. ഇപ്പൊ ഒരു ഒന്ന് രണ്ട് വർഷമായിട്ട് നെറ്റ്വർക്ക് ഒക്കെ അത്യാവശ്യം ഫാസ്റ്റ് ആണ്.
ഉം.
ഇപ്പൊ ഞാനൊക്കെ ആദ്യം ബ്ലോഗ് തുടങ്ങിയ കാലത്തിൽ തെങ്ങിന്റെ മുകളിലൊക്കെ ഫോൺ വെച്ച് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അതായത് ചില സ്ഥലത്ത് മാത്രമേ നെറ്റ്വർക്ക് കിട്ടൂ. അപ്പൊ നമ്മൾ അവിടെ പോയിട്ട് ഫോൺ വെക്കും, തെങ്ങിന്റെ സൈഡിലൊക്കെ ഫോൺ വെക്കും.
ഉം.
എന്നിട്ട് പിറ്റേന്ന് രാവിലെ ഒന്ന് നോക്കും, ചിലപ്പോ എറർ ആയിട്ടുണ്ടാവും.
ഉം. ഓ.
അപ്പൊ വീണ്ടും പിറ്റേന്ന് വെക്കണം. അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു.
ഉം.
പിന്നെ അതുപോലെ പബ്ജി കളിക്കാൻ വേണ്ടി കുട്ടികളൊക്കെ ലൈറ്റ് ഹൗസിന്റെ മുകളിലൊക്കെ കയറിയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
ഉം.
പബ്ജി കളിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട് അവിടെ. അപ്പൊ അവരൊക്കെ ലൈറ്റ് ഹൗസിന്റെ മുകളിൽ കയറിയിരുന്ന് പബ്ജി കളിക്കും, ഹൈറ്റിലല്ലേ, അപ്പൊ കുറച്ച് നെറ്റ്വർക്ക് കിട്ടും.
ഓ.
അപ്പൊ അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ അതൊക്കെ മാറി, ഇപ്പൊ നെറ്റ്വർക്ക് ഒക്കെ ഭയങ്കര ഫാസ്റ്റ് ആയി. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇവിടെ അവിടെ നിന്ന് കുറെ അധികം ബ്ലോഗേഴ്സും ഇൻഫ്ലുവൻസേഴ്സും ഒക്കെ ഇപ്പോൾ വരുന്നുണ്ട്.
ഉം.
നമുക്ക് കാരണം നമ്മുടെ വീഡിയോസ് ഒക്കെ ആൾക്കാർ കാണുന്നുണ്ട്.
ഉം.
പല തരത്തിലുള്ള ഇൻഫ്ലുവൻസേഴ്സും ബ്ലോഗേഴ്സും ഒക്കെ ഇപ്പോൾ അവിടെ വരുന്നുണ്ട്.
ഉം. ഉം. എ- എ- ഇപ്പം ആ, ക- എല്ലായിടത്തും എപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാരണമുണ്ട്, സ്ത്രീകളുടെ ഒരു ഇക്വാലിറ്റി, സ്ത്രീകളുടെ റൈറ്റ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം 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 ഉം
പക്ഷെ അവിടുന്ന് എല്ലാം ഡിഫറൻസ് ആയിട്ട് നിങ്ങൾ വേറൊരു സ്- ഒരു സ്ഥലത്ത് ഇങ്ങനെ ജീവിക്കുക.
ഉം.
അപ്പൊ അവളുടെ അവിടെയുള്ള ഒരു സ്ത്രീകളുടെ ഒരു സ്വാതന്ത്ര്യം എങ്ങനെയായിരിക്കും?
സ്ത്രീകളുടെ സ്വാതന്ത്ര്യം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാ സ്ത്രീകളുടെ സ്വാതന്ത്ര്യം? സ്ത്രീകൾക്ക് അവിടെ ഇപ്പോ സ്വാതന്ത്ര്യത്തിന് കുറവൊന്നുമില്ലെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ.
ഉം.
കാരണം അപ്പൊ പ- പ- സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്, ഇപ്പൊ സ്വാതന്ത്ര്യം എന്നുകൊണ്ട് നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? അതാദ്യം ഒന്ന് പറയാൻ പറ്റൂ, എന്താണ് ഈ സ്വാതന്ത്ര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
മീൻസ് ഇവിടെയൊക്കെ ഇപ്പം എപ്പോഴും പറയപ്പെടുന്നത് രാത്രി travel ചെയ്യാനായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ട്, ജോലി സ്ഥലങ്ങളിൽ ഈക്വൽ വേതനം, ഈക്വൽ റൈറ്റ്സ് അങ്ങനെയുള്ള സാധനങ്ങൾ ഇല്ല.
ഉം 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 ഉം
ആ, പിന്നെ ചില സ്ഥലങ്ങളിൽ സ്ത്രീകളെ ഏഹ്, ജോലിക്ക് വിടാത്ത പ്രശ്നങ്ങൾ, മരുമ മരുമക്കളോട് പ്രശ്നം, അമ്മായിമ്മ പ്രശ്നം, സ്ത്രീധന പ്രശ്നം, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്.
ഉം ഉം ഉം. അങ്ങനെയാണെങ്കിൽ സ്ത്രീധനം പ്രശ്നമല്ല, പുരുഷധനമാണ് അവിടെ പ്രശ്നം.
ഓ
ഞ- ഞങ്ങള് പൈസ അങ്ങോട്ട് കൊടുക്കണം കല്യാണം കഴിക്കണമെങ്കിൽ.
ഓ അങ്ങോട്ട് കൊടുത്തിട്ടാണ് കല്യാണം കഴിക്കുക.
ആ ആ ഒരു പത്ത് പതിനഞ്ച് ലക്ഷം കയ്യിലില്ലെങ്കിൽ ഇപ്പൊ ഒരു കല്യാണം കഴിക്കാൻ പറ്റില്ല അവിടെ.
ഓ.
പിന്നെ അതുപോലെ ഈ സ്ത്രീ സുരക്ഷയെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോൾ രാത്രി കാലങ്ങളിൽ സ്ത്രീകൾക്കൊക്കെ ഇറങ്ങി നടക്കുന്നുണ്ട്, അവിടെ പ്രശ്നമൊന്നുമില്ല.
ഉം,
ആ ഒരു ആ ഒരു സെൻസിലൂടെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇപ്പൊ രാത്രി കാലങ്ങളിൽ ആർക്കും വേണമെങ്കിൽ പുറത്തിറങ്ങി നടക്കാം, ബീച്ചിൽ വേണമെങ്കിൽ കിടന്നുറങ്ങാം.
ഉം,
ബീച്ചിൽ കിടന്നുറങ്ങുന്ന സ്ത്രീകളെ നമുക്ക് കാണാൻ പറ്റും, ഫാമിലിയായിട്ട് ബീച്ചിൽ കിടന്നുറങ്ങുന്നവരെ കാണാൻ പറ്റും.
ഉം, ഉം,
രാത്രി ഏറെ വൈകുവോളം റോഡിലൂടെ നടക്കുന്ന സ്ത്രീകളെ നമുക്ക് അവിടെ കാണാൻ പറ്റും.
ഉം,
അപ്പൊ ഇതിനൊന്നും യാതൊരുവിധ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊന്നും അവിടെ ഇല്ല.
ഉം, ഉം, ഉം.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.